നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, കുറച്ച് ദിവസം പി വി അൻവർക്ക് അവധി എടുത്തിരിക്കുകയായിരുന്നു. അതിനുശേഷം ഇന്ന് തുടങ്ങി അദ്ദേഹം വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. ഈ പി വി അൻവർ ഒരു പക്ഷേ എനിക്കൊരു സംശയം ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് പി ശശിക്കും എ ഡി ജി പിക്കും ഒക്കെ എതിരെ ഇത്രയും കർശനമായ ആരോപണങ്ങൾ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പരിശോധിക്കേണ്ട ഒരു വിഷയം ഈ ഇതിനുള്ള ആർജവം. കാരണം പി വി അൻവർ എന്ന് പറയുന്നൊരു വ്യക്തി ഒരു എം എൽ എ, ഒരു ബിസിനസ്സുകാരൻ. അദ്ദേഹം പിണറായി വിജയനെ പോലെയുള്ളൊരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണ് ഈ പി ശശി എന്ന് പറയുന്ന എ ഡി ജി പി. അപ്പോൾ ഇവർക്കെതിരെ ആരോപണം ഉന്നയിക്കാനുള്ളൊരു ധൈര്യം കാണിക്കണം എന്നുണ്ടെങ്കിൽ ഇനി ഈ പി വി അൻവറിന് പിന്നിൽ ഈ പിണറായി വിജയൻ തന്നെ ആയിരിക്കാൻ വല്ല സാധ്യതയുമുണ്ടോ? അതോ മറ്റ് ഏതെങ്കിലും മാഫിയ സംഘങ്ങളാണോ? എ ഡി ജി പി ആരോപണത്തിൽ പറഞ്ഞതുപോലെ മറ്റേതെങ്കിലും മാഫിയ സംഘങ്ങളായിരിക്കുമോ?
അല്ല, തിരിച്ച് നമുക്ക് ആലോചിച്ചൂടെ? അതായത് ഈ പി വി അൻവറിന് പി ശശിയും അതുപോലെ തന്നെ A D G P Ajith കുമാറും ഇടപെട്ട് മുക്കിയ പല നിർണായകമായ പല കേസുകളും കേരളത്തിന്റെ ഒരു പക്ഷേ കേരളത്തെ മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഈ ഇത്തരത്തിൽ ഇടപെടലുകൾ നടത്തിയവരാണ് ഇവർ എന്നുള്ള കൃത്യമായ തെളിവുകൾ അൻവറിന്റെ കയ്യിലുള്ളത് കൊണ്ടാണോ ഇത്തരത്തിൽ ആഞ്ഞടിക്കുന്നതെന്ന് നമുക്ക് കരുതിക്കൂടെ? എൻ്റെ സംശയം, ഇപ്പം പി വി അൻവറിന്റെ നമ്മൾ പലതവണ ചർച്ച ചെയ്തതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പി വി അൻവർ ഒരിക്കലും ഒരു മാതൃകാപരമായ ഒരു പ്രവർത്തനം കാഴ്ചവെച്ച ഒരു പൊതുപ്രവർത്തകനല്ല. അദ്ദേഹം കഴിഞ്ഞ എട്ട് വർഷം രണ്ട് ടേമിൽ കേരളത്തിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലം, നിലമ്പൂർ പോലുള്ളൊരു മണ്ഡലത്തിൽ എം എൽ എ ആയി തുടരുന്ന ഒരാളാണ്. അദ്ദേഹം എം എൽ എ ആയി വന്ന തൊട്ട് തന്നെ നിരവധിയായ വിവാദങ്ങളിലൂടെ കടന്നുപോയ ആളാണ്. അദ്ദേഹത്തിനെതിരെ നമുക്കറിയാം കേരളത്തിലെ മീഡിയകളൊക്കെ വലിയ രീതിയിൽ വാർത്തകൾ കൊടുക്കുകയും അദ്ദേഹത്തെ പല കേസുകളിലും പ്രതിസ്ഥാനത്തൊക്കെ നിർത്തിയ ആളൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മളിതിൽ കാണേണ്ടത് പി ശശി എന്ന് പറയുന്ന ഈ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആരാണെന്നുള്ള പരിശോധന നടത്തുമ്പോഴാണ് അദ്ദേഹം എത്രമാത്രം വെറുക്കപ്പെട്ടവനായി മാറുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പം പി ശശിന്റെ ഒരു ചരിത്രം നമ്മൾ പലതവണ സംസാരിച്ചിട്ടുള്ളതാണ്. എങ്കിൽ പോലും പി ശശി ഭരണത്തിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് പോലീസിനെയും മറ്റ് വകുപ്പുകളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിൽ അഴിമതി നടത്തുന്ന ആളാണെന്നുള്ളത് കേരളത്തിൽ നേരത്തെ തന്നെ തെളിഞ്ഞതാണ്. ഇപ്പം കേരളത്തില് കേരളത്തില് ഭയങ്കര ഞെട്ടിപ്പിച്ചൊരു സംഭവമാണ് നായനാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഈ മണിച്ചൻ എന്നുള്ള ഒരു മദ്യരാജാവ്, അതെ, നാടൻ മദ്യ നാടൻ മദ്യം വാറ്റുകാരനായ അല്ലെങ്കിൽ വാറ്റ് മദ്യം വിൽക്കുന്ന വലിയ രാജാവായിരുന്നു.
മദ്യരാജാവ്, സ്പിരിറ്റ് രാജാവ്.
ഇത് നമ്മളിപ്പോ വാറ്റ് മദ്യം വിൽക്കുന്ന പറയുമ്പോൾ ഒരു ചെറിയല്ല, കോടിക്കണക്കിന് രൂപയൊക്കെ വരുന്ന രീതിയിലുള്ള വലിയ മാഫിയകളുടെ തലവനായിരുന്നു അദ്ദേഹം. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കാലത്താണ് അവിടെ ഈ കൊല്ലം ജില്ലയിൽ കല്ലുവാതുക്കലുണ്ടായ മദ്യദുരന്തവും ആ പിന്നീട് നിരവധിയായ ആളുകൾ മരിക്കുകയും ഒക്കെ ചെയ്തു. വിഷമദ്യം കഴിച്ച് മരിച്ച് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ വിഷമദ്യ ദുരന്തങ്ങളിലൊന്നായിരുന്നു അത്, കല്ലുവാതുക്കൽ താത്ത ഒക്കെ ഏർപ്പെട്ടു. അപ്പൊ അദ്ദേഹം വലിയ ഹോൾസെയിൽ ഡീലറായിരുന്നു. ഇദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച വളരെ പ്രഗത്ഭനായ അന്നത്തെ ഒരു സി പി എമ്മിന്റെ നേതാവും അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായിരുന്നല്ലോ ഈ പറയുന്ന പി ശശി.
പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ സെക്രട്ടറി.
ഈ പി ശശി ഇതിൽ ആരോപണ വിധേയരാകുന്ന സമയത്ത് കേരളത്തിലെ പോലീസ് സംവിധാനങ്ങളെ മൊത്തം കൈ കൈ ഉള്ളം കൈയിൽ വെച്ച് അമ്മാനമാടുന്നൊരവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്. അദ്ദേഹം അന്ന് അന്ന് മീഡിയ ഒന്നും ഇത്രയും സജീവമല്ല, വിഷ്വൽ മീഡിയ ഒന്നും ഇത്രയും സജീവമല്ലാത്തത് കൊണ്ടാണ് കേരള മനസാക്ഷി ഞെട്ടാതിരുന്നത്. അല്ലെങ്കിൽ ഇത്രയൊന്നും വലിയ രീതിയിലുള്ള ആരോപണം ഉന്നയിക്കാൻ വേണ്ടി ശക്തനായ ഒരാളും ഒരു നേതാവും ഇറങ്ങി പുറപ്പെടാതിരുന്നത് കൊണ്ട് മാത്രമാണ് അന്ന് ശശി രക്ഷപ്പെട്ടത്. നമുക്കറിയാം, ഐസ്ക്രീം കേസിലെ കുഞ്ഞാലിക്കുട്ടി വിവാദങ്ങളൊക്കെ കുഞ്ഞാലിക്കുട്ടിയെ രക്ഷിക്കുന്ന രീതിയിലുള്ള ഇടപെടലൊക്കെ നടത്തിയത് ആരാണെന്ന് വെച്ചാൽ എല്ലാ ആളുകൾക്കും പരസ്യമാണ്. പല ആളുകളും പല നേതാക്കന്മാരും പിന്നീട് അത് പരസ്യമായി തന്നെ ഈ വെളിപ്പെടുത്തലൊക്കെ നടത്തി. നായനാരുടെ എത്തിച്ചതും പി ശശിയാണ്, ഈ കേസ് മുക്കിയതും പി ശശിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഏതാണ്ട് അതിനേക്കാളൊക്കെ വലിയ രീതിയിൽ ഇടപെടലുകളാണ് പിന്നീട് പാർട്ടിയിൽ നിന്നൊക്കെ പുറത്താക്കപ്പെട്ട ശശി. ശശി എന്തുകൊണ്ടാണ് പുറത്താക്കിയതെന്ന് നമുക്കറിയാം. ഈ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഇപ്പം അന്ന് പുറത്താക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ അന്ന് അദ്ദേഹം സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ട് ഇരിക്കേണ്ടതാണ്. സി പി എമ്മിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയോ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയോ ആയി ഇരിക്കേണ്ട ആളാണ് പി ശശി, നമുക്കറിയാം. അപ്പൊ അദ്ദേഹം അന്ന് നടത്തിയ ചില സ്ത്രീകളെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്ന ചില പരിപാടികൾ കൂടി അദ്ദേഹത്തിനുള്ളത് കൊണ്ടാണ് അദ്ദേഹം പുറത്താക്കപ്പെട്ടത്.
ഇത് അൻവർ ഉന്നയിച്ചേക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറഞ്ഞാൽ പല ഫയലുകളും ഫയലുകൾ പലതും പി ശശിയുടെ ഡെസ്കിന് മേളിലേക്ക് പോകുന്നില്ല, അതിലൊക്കെ വലിയ വലിയ നെഗോഷിയേഷൻസ് നടക്കുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ്.
നമുക്ക് മുക്കുന്നു.
അതിനെ നിസ്സാരമായിട്ട് നമുക്കൊരിക്കലും കാണാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല
അല്ല, അതുകൊണ്ട് അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം അൻവർ ഉന്നയിച്ചിരിക്കുന്ന ഒരാരോപണത്തെ നമുക്കിപ്പൊ അത്ര നിസ്സാരമായി കാണാൻ സമ്മതി പറ്റില്ല. മാത്രമല്ല, ഇപ്പം പി ശശിക്കെതിരെ അദ്ദേഹം നേരത്തെ തന്നെ പരാതി ഉന്നയിച്ചു, പല പല തവണയായിട്ട് പരാതി ഉന്നയിച്ചു, വളരെ രൂക്ഷമായ രീതിയിൽ പരാതി ഉന്നയിച്ചു. പക്ഷേ സി പി എം എടുത്ത നിലപാടെന്താണ്? സി പി എം എടുത്ത നിലപാട് A D G P Ajith കുമാറിനെ മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മാത്രമാണ് P V Anvar M L A ഈ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തെന്നും അത് പോരാ, പി ശശിക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള എൻക്വയറി നടത്തുകയോ പാർട്ടിയിൽ ചർച്ചയ്ക്ക് വരണമെങ്കിൽ അതിന് ഈ പി വി അൻവറിന്റെ റിട്ടേൺ കംപ്ലൈന്റ് വേണമെന്ന് പറഞ്ഞ പിന്നെ ഒരു ഒരു പാർട്ടി സെക്രട്ടറിയാണ് നമ്മളിവിടെ ഉള്ളത്.
സാർ. അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഞാൻ ചോദിച്ചോട്ടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിക്കുന്ന അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ചില വാർത്താ മാധ്യമങ്ങളുണ്ട്. കാരണം വളരെ പരസ്യമായിട്ട് തന്നെ പിണറായി വിജയനെതിരെ സംസാരിക്കുന്ന സമയത്ത് മാത്രമാണ് അവർക്ക് കൂടുതൽ വ്യൂ, പക്ഷേ ഇവരെ വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ളവരെയൊക്കെ അവഗണിച്ച് വിടുന്ന ഒരു സ്വഭാവം പിണറായി വിജയനുണ്ട്. ആ ഒരു തലത്തിലേക്ക് പി വി അൻവറിന്റെ ആരോപണങ്ങളെ നിസ്സാരവൽക്കരിക്കാനായിട്ട് വല്ല സാധ്യതയും കാണുന്നുണ്ടോ?
തീർച്ചയായും മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ തുടക്കത്തിൽ എന്താണ് ചെയ്തത്, മൗനം പാലിച്ചു എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് അവസാനം A D G P Ajith കുമാറിനെതിരെ vigilance enquiry വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡി ജി പി കൊടുത്ത ഉത്തരവ് അദ്ദേഹത്തിന്റെ മോശപ്പുറത്ത് ഇത്രയും ദിവസം അന്തി ഉറങ്ങിയത് എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്. കാരണം ഇത് ഒരു രക്ഷയില്ലാത്ത അവസ്ഥയിലാണ് ഇന്ന് ഇന്നലെ രാത്രിയോടുകൂടി ഉത്തരവിറക്കുന്നത്. കാരണം സി പി ഐ വളരെ ശക്തമായ ഭാഷയിൽ കടുപ്പിച്ചു പറയുന്നു, അദ്ദേഹത്തിനെതിരെ നടപടി വേണം, ആ ലോ ആൻഡ് ഓർഡർ ചുമതലയിൽ നിന്നും ഈ ആരോപണ വിധേയനായ ഈ അജിത് കുമാറിനെ മാറ്റി നിർത്തണം എന്ന് ശക്തമായി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ജനയുഗത്തിൽ പ്രകാശ് ബാബു എഴുതിയ ലേഖനത്തോടു കൂടിയാണ് വീണ്ടും സി പി എമ്മിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇപ്പം സി പി എമ്മിൽ ഇത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കീഴ്ഘടകത്തിലും ഏറ്റവും മേൽഘടകത്തിലും ഈ വിഷയം വളരെ രൂക്ഷമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്.
മധ്യഘടകത്തിൽ മാത്രമില്ല.
മധ്യഘടകത്തിൽ ചർച്ച നടക്കുന്നില്ല. ചർച്ച നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ പോലും നേതാക്കൾ തമ്മിലുള്ള സംസാരങ്ങളിലെല്ലാം ഈ വിഷയം ഒതുങ്ങി നിൽക്കുന്നു എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്.
അല്ല സാറേ, ഞാൻ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കെ എം ഷാജഹാൻ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകനുണ്ട്. അദ്ദേഹം ഒക്കെ പിണറായി വിജയനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത തരത്തിലുള്ള ആരോപണങ്ങളാണ് അദ്ദേഹം ഒക്കെ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ഒന്നും നിയമപരമായിട്ടോ പിണറായി വിജയൻ കൺസിഡർ ചെയ്യുന്നില്ല, യാതൊരു തരത്തിലും കൺസിഡർ ചെയ്യുന്ന അവഗണിച്ചു വിടുന്ന ഒരു പ്രവണതയാണുള്ളത്. ആ ഒരു നിലയിലേക്ക് അൻവറിന്റെ ആരോപണങ്ങളെ മുഖ്യമന്ത്രിയും ഈ പി ശശിയും ഒക്കെ കാണാൻ തുടങ്ങിയോ എന്നുള്ളത്.
അല്ല, അങ്ങനെ അങ്ങനെ ഇപ്പം ഈ നമ്മളിപ്പോ ഈ ഷാജഹാൻ എന്ന് പറയുന്നത് ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ഒരാളാണ്. അദ്ദേഹത്തിന് എന്തും പറയാം. അദ്ദേഹം പണ്ട് ഈ വി എസ് അച്യുതാനന്ദന്റെ കൂടെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ സെക്രട്ടറിയൊക്കെ ആയിട്ട് സേവനം അനുഷ്ഠിച്ചിരുന്നു എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ നിയമോപദേശകനായിരുന്നു, അല്ലെങ്കിൽ ചില ആക്ഷൻ പ്ലാനുകളൊക്കെ പ്ലാൻ ചെയ്തിരുന്ന ഒരാളായിരുന്നു എന്നൊക്കെ പറയുന്നല്ലാതെ അദ്ദേഹത്തിന് അങ്ങനെ ആധികാരികതയില്ല. പക്ഷെ പി വി അൻവറിന് അങ്ങനെ പറയാൻ പറ്റില്ല. ഇനി നമ്മൾ കാണേണ്ടത് അദ്ദേഹം നിലമ്പൂരിലെ എം എൽ എ ആണ്, രണ്ടാമത്തെ ടേമിൽ എം എൽ എ ആണ്. ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ എല്ലാ ആ പ്രദേശം, ഇപ്പൊ കേരളത്തിലെ എല്ലാ ജനങ്ങളോടും അദ്ദേഹത്തിന് കമ്മിറ്റ്മെന്റ് ഉണ്ട്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് സാമാജികരിൽ ഒരാളാണ് പി വി അൻവർ എന്നുള്ളതുകൊണ്ട് പി വി അൻവറിന് അങ്ങനെ വായത്വം എന്ന് പറയാൻ പറ്റില്ല.
പക്ഷെ അല്ല, അങ്ങനെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു എം എൽ എ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, അതായത് ഭരണകക്ഷിയിൽപ്പെട്ട ഒരു എം എൽ എ ഉന്നയിക്കുന്ന ആരോപണങ്ങളെ മുഖ്യമന്ത്രി വെറുതെ അവഗണിച്ചു വിടുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഒരു ജനാധിപത്യ വിരുദ്ധത ഇതിനകത്തുണ്ട്.
മുഖ്യമന്ത്രി അല്ല, മുഖ്യമന്ത്രിക്ക് വെറുതെ അങ്ങനെ അവഗണിച്ചിട്ട് ഏറെക്കാലം പോകാൻ പറ്റില്ല എന്നുള്ളതിന്റെ തെളിവാണല്ലോ ഇന്നലെ രാത്രി എ ഡി ജി പിക്കെതിരെയുള്ള ആരോപണത്തിൽ വിജിലൻസ് എൻക്വയറിക്ക് ഉത്തരവിടേണ്ടി വന്നത്. വെറുതെ ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇത് വേണമെങ്കിൽ ആ പേപ്പർ വെറും പേപ്പറായിട്ട് തന്നെ അത് വേണമെങ്കിൽ ആഭ്യന്തര വകുപ്പിന് ഇതിൽ കാര്യമില്ല, കഴമ്പില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒഴിവാക്കാമായിരുന്നു.
പക്ഷെ ഇത്രയും ദിവസം വൈകി ഇത്രയും ദിവസം വൈകിപ്പിച്ചതിനെ നമ്മൾ
അല്ല, വൈകിപ്പിക്കുന്നത് തന്നെ എന്തെങ്കിലും തരത്തിൽ തെളിവുകൾ നശിപ്പിക്കാനുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം കൂടി ഒരുക്കി കൊടുക്കുക മുഖ്യമന്ത്രി ചെയ്തത്. അപ്പൊ മുഖ്യമന്ത്രിക്ക് എന്തോ ഒളിക്കാനുണ്ടെന്നാണ് നമ്മളിൽ കാണേണ്ടത്. എന്താ എ ഡി ജി പിയുമായും അതുപോലെ തന്നെ പി ശശിയുമായും മുഖ്യമന്ത്രിക്കുള്ള വഴിവിട്ട ഇത്തരത്തിലുള്ള ബന്ധം തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ അൻവറിന്റെ ആരോപണങ്ങളിലെല്ലാം നമ്മൾ തെളിഞ്ഞു കാണേണ്ടത്. എന്തുകൊണ്ടാണ് പി വി അൻവറിന് കൃത്യമായ ഒരു മറുപടി കൊടുക്കാത്തത് എന്ന് ചോദിച്ചാൽ അതിൽ വളരെ വ്യക്തതയുണ്ട്. കാരണം പലതരത്തിലായി ഇപ്പൊ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും ഉയർന്നു വരുന്ന നിരവധിയായ ആരോപണങ്ങളുണ്ട് ഇല്ലേ? നമ്മൾ സ്വർണ്ണക്കടത്ത് കേസ് മാത്രമല്ല, നമ്മളിപ്പോൾ കാണുമ്പോൾ സ്വർണ്ണക്കടത്ത് കേസ്, ഡോളർ കേസ്, അതുപോലെ തന്നെ ലൈഫ് മിഷൻ കേസ് എന്നൊക്കെ പറഞ്ഞത് നമുക്ക് അത് മാത്രമല്ല, അതിനുശേഷം എത്ര ആരോപണങ്ങൾ ഉയർന്നു വന്നു. ഇപ്പൊ നോക്കൂ, വലിയ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന റോഡിൽ മൊത്തം ഞങ്ങൾ ക്യാമറ വെച്ചിരിക്കുന്നു, ഇനി കേരളം കംപ്ലീറ്റ് നമ്മുടെ കൈകളിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് ഡിപ്പാർട്ട്മെന്റോ വരുന്ന മോട്ടോർ ഡിപ്പാർട്ട്മെന്റോ ഒക്കെ ഒരു ക്യാമറ വർക്ക് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, സി ഡി ടൈലിൽ നിന്ന് പുറകോട്ട് പോയില്ലേ, അവർക്ക് കൃത്യമായി പൈസ കൊടുത്തില്ല.
ആ ക്യാമറ വർക്ക് ചെയ്യുന്നില്ലേ?
അപ്പം ഈ ഈ ഈ ക്യാമറ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കാണിച്ച ആവേശം പിന്നെ എന്തുകൊണ്ടാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ കാണിക്കാതിരുന്നതെന്നുള്ളത് വലിയ ദുരൂഹമല്ലേ? എത്ര കോടികൾ ചെലവഴിച്ചിട്ടാണ് ഈ ക്യാമറ ഘടിപ്പിച്ചത്? അപ്പോൾ ഈ സി ഡിറ്റിന് കൊടുക്കേണ്ട അസിസ്റ്റൻസിന് കൊടുക്കേണ്ട പൈസ എന്തുകൊണ്ടാണ് ഇവർ കൊടുക്കാത്ത, സർക്കാർ കൊടുക്കാത്തതെന്നുള്ളത് ദുരൂഹമാണ്.
അപ്പൊ അപ്പൊ ഇതില്
കോടിക്കണക്കിന് രൂപ വരുമെന്നാ പറഞ്ഞിരുന്നത്. ഈ ക്യാമറയിലൂടെ ഒരു കോടിക്കണക്ക് വന്നു.
ഒന്നും വന്നില്ല.
ആർക്ക് വന്നു? അദ്ദേഹത്തിന്റെ ബന്ധുവിന് വന്നു. നമ്മൾ ഇത് എന്തുകൊണ്ടാണ് കാണാത്തത്? നമ്മളിത്
ഇതില് വേറൊരു കാര്യം കൂടി ഉള്ളത്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് പണ്ട് അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു ശിവശങ്കർ. അദ്ദേഹം ജയിൽവാസമൊക്കെ അന്വേഷിച്ച്
ഇപ്പൊ ഏതാണ്ട് മൃതപ്രായനായിട്ടിരിക്കുകയാണത്.
മൃതപ്രായനായി. അപ്പൊ അദ്ദേഹം സ്വപ്നയോട് പറഞ്ഞതായിട്ടൊരു സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ ടിഷ്യൂ പേപ്പറിൽ അദ്ദേഹം എന്തെങ്കിലും എഴുതി മുഖ്യമന്ത്രിയുടെ അടുക്കൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിൽ വേണമെങ്കിലും അദ്ദേഹം ഒപ്പിടും എന്നുള്ള രീതിയിലൊരു പ്രസ്താവന ഇറക്കുകയുണ്ടായി.
അതിൽ ഒപ്പിടും എന്നുള്ളത് അല്ല, അതെന്താ അവിടെയാണ് നമ്മൾ
അപ്പൊ ആ പ്രസ്താവന ഇതുമായിട്ട് കൂട്ടി വായിക്കേണ്ടതുണ്ട്.
അതെ നമ്മൾ ഇതിൽ കാണേണ്ട ഒരു സംഭവം എന്താണ്? പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ വിശ്വസ്തരാണ് എന്ന് ചിലരെ അല്ലെങ്കിൽ വിശ്വസ്തരാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ പിന്നീട് അദ്ദേഹം ചെയ്യുന്ന എന്താണ്?
ബ്ലൈൻഡാണ്.
ബ്ലൈൻഡാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ പ്രശ്നം. അദ്ദേഹത്തിന് ചില ചില നേതാക്കന്മാരോട്, ഇപ്പൊ പി ശശിയോട് അദ്ദേഹത്തിന് വളരെ ദീർഘകാലമായിട്ടുള്ള വലിയ ആത്മബന്ധമാണ്. അതുകൊണ്ടാണ് നിരവധിയായ ആരോപണങ്ങളുടെ പേരിൽ പുറത്താക്കപ്പെട്ട ഒരു ഒരു നേതാവിനെ പിന്നീട് അദ്ദേഹത്തിന്റെ മാത്രം പാർട്ടിയാണ് എന്നെ തിരിച്ചെത്തിച്ചതെന്ന് പറയുമ്പോൾ പാർട്ടി എന്ന് പറയുന്ന ആരാണ്? വെറും പിണറായി വിജയനാണ് എന്നുള്ളതാണ്.
അല്ല, അത് കൂടാതെ ഈ ഈ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് സമ്പന്നരുമായിട്ട് കൂട്ടുകൂടാനായിട്ട് ഒരു വളരെ വ്യഗ്രത ഉള്ളതായിട്ട് തോന്നുന്നു.
വലിയ ബന്ധം. അതെ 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 നമ്മൾ ഇതിൽ കാണേണ്ട ഒരു സംഭവം ഇപ്പം നമുക്കറിയാം, ഈ സ്വർണ്ണ കേസുമായി ബന്ധപ്പെട്ടിട്ട് വലിയ വിവാദം ഉണ്ടായപ്പോൾ ഈ സ്വപ്നയെ പിന്നെ രക്ഷപ്പെടാൻ വേണ്ടി സഹായിച്ചു എന്ന് പറഞ്ഞിട്ട് ആലപ്പുഴയിലൊരു വ്യവസായിക്കെതിരെ വലിയ ആരോപണം വന്നിരുന്നു.
കാരണം പല
അദ്ദേഹത്തിന് ഇത് മുഖ്യമന്ത്രിയായിട്ട് വളരെ അടുത്ത് വന്നു, പട്ടണക്കാടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്തുള്ള ഒരു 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 വ്യവസായിയാണ്. അപ്പൊ അദ്ദേഹമായിട്ട് വലിയ ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് വലിയ ആരോപണം വന്നിരുന്നു, പത്രങ്ങളിലൊക്കെ വന്നത് ഓർക്കുന്നുണ്ടാവും. അദ്ദേഹത്തിന് ഈ ഈ അവിടെ ബൈ ഇലക്ഷനൊക്കെ നടക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിത്യമായി വന്നിരുന്നെന്നും ഭക്ഷണം കഴിച്ചിരുന്നെന്നും അതുപോലെ തന്നെ മുഖ്യമന്ത്രി അതുവഴി കടന്നു പോകുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ വീട് സന്ദർശിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ ആരോപണം വന്നിരുന്നു. എന്താണ് മുഖ്യമന്ത്രിക്ക് ഇവരുമായിട്ടുള്ള ബന്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്നേഹബന്ധം. ഇതാണ് വിഷയം. എനിക്കറിയാവുന്ന വളരെ എറണാകുളത്ത് നെടുമ്പാശ്ശേരിയൊക്കെ ബേസ് ചെയ്തുകൊണ്ട് വലിയ പിന്നെ വലിയ സമ്പന്നനായ ഒരു വ്യവസായി, അദ്ദേഹം പിന്നെ തിരുവനന്തപുരത്തൊക്കെ ബേസ് ചെയ്തുകൊണ്ട് വലിയ ഹോട്ടൽ ശൃംഖലയൊക്കെ കെട്ടിപ്പടുത്തത്.
അങ്ങനെയുള്ള ചില ആളുകൾക്ക് അദ്ദേഹവുമായിട്ട് നേരിട്ട്
അദ്ദേഹവുമായി അടുത്ത ഡീലുണ്ട്, അടുത്ത ബന്ധമുണ്ട് എന്നുള്ളത് എനിക്ക് നേരിട്ട് ബോധ്യമുള്ള ആളാണ്. അതുപോലെയുള്ള തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കോഴിക്കോടും എന്താണ് ചൈന സുനിലുമായിട്ട് എന്താ ബന്ധം? ചൈന സുനിലിന് ഇദ്ദേഹവുമായി വളരെ അടുത്ത ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ അടുക്കളയിൽ പോലും കയറി ചെല്ലാനുള്ള അത്രയും ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതുവരെ അതിന് വല്ല മറുപടിയും പറഞ്ഞു?
കയറി ചെല്ലാനുള്ള
മറുപടി പറഞ്ഞില്ലല്ലോ. അതോ എന്തുകൊണ്ടാണ് കരിമണൽ കർത്ത എങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ വളരെ അടുത്ത ആളായി മാറുന്നത്? എങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ മകൾ കമ്പനി ഉണ്ടാക്കിയപ്പോൾ ആ കരിമണൽ കർത്തയുടെ പിന്നെ ഭാര്യയുടെ കമ്പനിയിൽ നിന്ന് എങ്ങനെയാണ് ഈ ഇതിലേക്ക് മുടക്കുമുതൽ എന്നുള്ള പറഞ്ഞ് കുറെ കാശ് അങ്ങോട്ട് പോയത്? അന്വേഷിക്കണ്ടേ കേരളം? കേരളം ഇതൊന്നും ചർച്ച ചെയ്യാതെ നമ്മൾ പി വി അൻവർ പറയുന്നത് തെറ്റാണ്, അല്ലെ പി വി അൻവർക്ക് ക്രെഡിബിലിറ്റി ഇല്ലെന്നാണോ പറയേണ്ടത്? യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം വരുന്ന സമയത്ത് അതൊക്കെ ഒതുക്കി കൊടുക്കുക എന്നുള്ള കൃത്യമായിട്ട് കൊട്ടേഷൻ പണിയാണ് ഈ എം ആർ അജിത് കുമാർ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആ എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുക എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ കടമയാണ്. നേരത്തെ നമ്മൾ രാജൻ കേസുമായി ബന്ധപ്പെട്ട കരുണാകരൻ എന്നുള്ള ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്തുമാത്രം എന്തുമാത്രം പഴികേട്ടിട്ടുണ്ട്. ഈച്ചര വാര്യർ എന്ന് പറഞ്ഞ രാജന്റെ അച്ഛൻ എത്ര ദീർഘകാലം എങ്ങനെ ഇദ്ദേഹത്തിനെതിരെ സമരം ചെയ്തിട്ടുണ്ട്, ഒറ്റയാൾ സമരം ചെയ്തിട്ടുണ്ട് ഇല്ലേ? കേരള മനസാക്ഷി എല്ലാ കാലത്തും കെ കരുണാകരനെ രാജനെ കൊലയാളിയായിട്ടാണ് കണ്ടിരുന്നത്. എന്തായിരുന്നു യഥാർത്ഥത്തിൽ ഈ രാജൻ കേസ് സംഭവിച്ചത്?
അദ്ദേഹവുമായിട്ട് ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല.
പോലീസുകാർ നടത്തിയ ചില ഈ ഗൂഢാലോചനയും അല്ലെങ്കിൽ പോലീസുകാർക്ക് വന്ന ഒരു കയ്യബദ്ധത്തെയും പോലീസുകാരെ പൂർണ്ണമായും സംരക്ഷിക്കുക എന്നുള്ള ഒരു രീതിയായിരുന്നു ഉണ്ടായത്.
ഗൂഢാലോചന,
പുലിക്കോടൻ നാരായണനും അതുപോലെ ജയറാം പടിക്കലും അതുപോലെയുള്ള പല പോലീസ് ഓഫീസർമാരെയും അന്ധമായി വിശ്വസിക്കുകയും അവർക്ക് വലിയ പ്രൊട്ടക്ഷൻ കൊടുക്കുകയൊക്കെ ചെയ്ത ഒരു പിന്നെ മുഖ്യമന്ത്രിയായിരുന്നു കെ കരുണാകരൻ. നമ്മൾക്കറിയാം. കരുണാകരന്റെ വിശ്വസ്തരായിരിക്കുന്ന പോലീസുകാർക്കും അതുപോലെ തന്നെ മറ്റു ഉദ്യോഗസ്ഥർക്കൊക്കെ കരുണാകരൻ എല്ലാ നിയമങ്ങളും തെറ്റിച്ചുകൊണ്ട് പ്രൊട്ടക്ഷൻ കൊടുത്തിരുന്നു. ആ അതേ അതേപോലെ തന്നെയുള്ള ഒരു പ്രൊട്ടക്ഷനാണ് ഇപ്പോൾ ഈ പിണറായി വിജയൻ.
ഒരു പ്രൊട്ടക്ഷനാണ് ഇപ്പോൾ.
ഇപ്പൊ പിണറായി വിജയൻ തന്നെ യഥാർത്ഥത്തിൽ കെ കരുണാകരന്റെ രീതികളാണ് പിന്തുടരുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞല്ല, നേരത്തെ തന്നെ ഉയർന്ന ആരോപണമാണ്.
അല്ല, ഇതിനകത്ത് വേറൊരു വസ്തു കൂടി ചോദിക്കട്ടെ. കാരണം ഈ പി വി അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, അദ്ദേഹം, ഞാൻ പറയുന്നത് ആദ്യം തന്നെ നമ്മൾ സൂചിപ്പിച്ചതാണ്, കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു എം എൽ എ ആണ് അദ്ദേഹം. അദ്ദേഹം ഒരു ആരോപണം കൊണ്ടുവരുമ്പോൾ വെറുതെ ഈ വി ഡി സതീശനെതിരെ അതൊരു നൂറ്റമ്പത് കോടിയുടെ ആരോപണം ഉന്നയിച്ചത് വെറുതെ ഒരു ഉണ്ടയില്ല വെടിയായിരുന്നുവെങ്കിലും തുടർന്ന് വന്നിട്ടുള്ള ആരോപണങ്ങളിൽ ഈ പ്രതിപക്ഷം പ്രതിപക്ഷം എന്ന് പറയുന്നത് നിയമസഭയ്ക്കകത്ത് പ്രാതിനിധ്യമുള്ള യു ഡി എഫ് ആണെങ്കിലും ശരിയാണ്, എൻ ഡി എ ആണെങ്കിലും ശരിയാണ്, ഇവരുടെ നിശബ്ദത നമ്മളെ അതിശയിപ്പിക്കുന്നുണ്ടോ?
അല്ല, ഈ ഈ പൊളിറ്റീഷ്യന്മാർക്കെതിരെ ആരോപണമായിട്ട് മറ്റൊരു പൊളിറ്റീഷ്യൻ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചില ആളുകൾ അതിൽ പേടിക്കും. കാരണം എല്ലാ ആളുകൾക്കും പലതരത്തിലുള്ള പല ബന്ധങ്ങളും ഉണ്ടാകും. നമ്മൾ വിചാരിക്കുന്ന പോലെ വളരെ സംശുദ്ധമായ രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണ് ഇവരെല്ലാം എന്നൊന്നും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇവർക്കൊക്കെ പരസ്പരം ചില അന്തർധാരകളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പൊ ഇദ്ദേഹം ആരോപിച്ചിരിക്കുന്ന ചില വലിയ ആരോപണങ്ങൾക്ക് എന്തുകൊണ്ടാണ് ആരും മറുപടി പറയാത്തത്? ഇപ്പം ഈ ആർ എസ് എസ് ബന്ധം എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. യഥാർത്ഥത്തിൽ ആർക്കാണ് ഇതിൽ ആർ എസ് എസ് ബന്ധം എന്നുള്ളത് അറിയില്ല. A D G P Ajith Kumar ഈ ആർ എസ് എസ് നേതാക്കന്മാരെ കാണാൻ പോയി എന്നുള്ളത് മാത്രമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ E P Jayarajan B J പിയുടെ നേതാക്കന്മാരുമായിട്ട് ചർച്ച നടത്തി എന്നുള്ള ആരോപണത്തിന് എന്താണ് ഇ പിക്ക് ഇ പിനെ ഈ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ മാത്രം അത് ശിക്ഷയാവോ? ഇ പി ഇപ്പോഴും കേന്ദ്ര കമ്മിറ്റി അംഗമാണ് സി പി എമ്മിന്റെ. അപ്പൊ എങ്ങനെയാണ് അദ്ദേഹം ഇതിന്? അപ്പൊ ഇതിലൊന്നും എന്താ ചർച്ച ചെയ്യാത്തത്? സി പി I എന്താണ് ചർച്ച ചെയ്യാത്തത്?
അതെ, സി അല്ല സി പി എമ്മിന്റെ നടപടികൾ പലതും വിചിത്രമാണ്. ഇപ്പൊ P K Sasi P K ശശിക്കെതിരെ നടപടിയെടുത്ത് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. അദ്ദേഹം ഇപ്പോഴും കെ ടി ഡി സിയുടെ ചെയർമാനാണ്.
അതെ, അപ്പൊ അപ്പൊ ഈ പരസ്യമായിട്ട് M V Govindan P K ശശിക്കെതിരെ നിലപാട് സ്വീകരിക്കുകയും ഒരു പൊതുയോഗത്തിൽ വെച്ച് പരസ്യമായിട്ട് ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ചെയ്യാൻ പാടില്ലാത്ത അത്രയും അധമ പ്രവർത്തനമാണ് ഇദ്ദേഹം നടത്തിയെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെതിരെ.
അപ്പൊ അങ്ങനെ വളരെ വിചിത്രമായ നടപടികളാണ് സി പി എമ്മിനകത്ത് വരുന്നത്. അദ്ദേഹമാണ് കെ ടി ഡി സിയുടെ ചെയർമാനായിട്ടിരിക്കുന്നത്,
അപ്പൊ ഇപ്പോഴും കെ ടി ഡി സി ചെയർമാനായിരിക്കുന്നു. എന്തുകൊണ്ടാ കെ ടി ഡി സി ചെയർമാനായിട്ട് അദ്ദേഹത്തെ വാഴിച്ചത് ആരാണ്?
പിണറായി വിജയൻ.
പിണറായി വിജയനാണ്. പിണറായി വിജയന് തന്നെ അറിയാം, ഇദ്ദേഹം കഴിഞ്ഞ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് അയാൾക്കെതിരെ ഉണ്ടായ ആരോപണവും അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള പിന്നെ പാർട്ടിയിൽ നിന്ന് പരാതി വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല അല്ല സാറേ, ഇതിലെ ഇതിലേറ്റവും കൂടുതൽ അമ്പരപ്പിക്കുന്ന ഒരു വസ്തുത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമായിരുന്നൊരു പ്രസ്ഥാനമാണ് എൻ ഡി എയും ബി ജെ പിയും ഒക്കെ. പക്ഷേ എൻ ഡി എയും ബി ജെ പിയും നിശബ്ദമാവുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്.
സി ബി I നിശബ്ദമാവുന്നു എന്ന് പറയുന്നത് എന്താണ്? ഇപ്പൊ തൃശ്ശൂർ പൂരം, ഇന്നിപ്പോ സുനിൽകുമാർ വീണ്ടും വലിയ ആരോപണമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് വലിയൊരു എൻക്വയറി നടന്നിട്ടുണ്ടെന്നും ഈ എൻക്വയറി എന്തിനു വേണ്ടിയാണ് പൂഴ്ത്തിവെച്ചതെന്നുള്ള സുനിൽകുമാർ ഇന്നും ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ പുറത്തുവിടുന്നില്ല, വ്യക്തമാക്കേണ്ടതുണ്ട്. ഈ എൻക്വയറി റിപ്പോർട്ട് ആർക്ക് വേണ്ടിയാണ് പൂഴ്ത്തിയത്, പൂരം കലക്കിയത് ആർക്ക് വേണ്ടിയാണെന്ന് വ്യക്തമാക്കണം എന്ന് പറഞ്ഞിട്ട് സി പി ഐയുടെ വളരെ പ്രധാനപ്പെട്ട കഴിഞ്ഞ പിണറായി ഒന്നാം പിണറായി സർക്കാരിൽ മന്ത്രിയായിരുന്ന ആളാണ് സുനിൽകുമാർ. സുനിൽകുമാർ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു, അദ്ദേഹം സ്വന്തം സ്ഥാനാർത്ഥിയായിരുന്നില്ല. ഈ പി വി അൻവറിനെ പോലെയും സ്വതന്ത്രനായ എം എൽ എ ആയിരുന്നില്ല അദ്ദേഹം. വളരെ
അല്ല സാർ, ഇതിനകത്ത് ഒരു കാര്യം എന്താ വെച്ചാൽ ഈ സി പി ഐ വന്ന ഡയലോഗ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്നതല്ലാതെ എന്തുകൊണ്ടാണ് അവരൊരു ആക്ഷനിലേക്ക് വരാത്തത്?
അല്ല, അവരെന്ത് ആക്ഷൻ എടുക്കും? ഇപ്പൊ മുന്നണി
ഇവരെ ഇവരെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ അവ- അവരെ സംബന്ധിച്ചിട്ട് സി പി എമ്മിനകത്ത് ഏറ്റവും കൂടുതൽ ഏഹ്, ഉൾപാർട്ടി പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഈ സമയത്ത് ഇവർ ധീരമായ ഒരു നടപടി സി പി ഐ എടുത്താൽ സി പി ഐക്ക് സി പി എം ആവാൻ പറ്റുന്നേ? സി പി ഐയിലെ നല്ല സഹാക്കളൊക്കെ സി പി I C P എമ്മിലെ നല്ല സഹാക്കളൊക്കെ സി പി ഐയിലേക്ക് വരും.
അല്ല അല്ല ഇത് അല്ല സി ബി നമ്മളിത് പറയുമ്പോൾ സി പി ഐ ഇതിനേക്കാളും മോശാവസ്ഥയിലാണെന്ന് നമ്മൾ കാണണം. സി പി ഐയില് രണ്ട് പക്ഷവും തമ്മിൽ വലിയ പോരാട്ടം. എന്താണ് പ്രകാശ് ബാബുവിനെ എന്തുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറി ആക്കായിരുന്നത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ രാജ്യസഭയിലേക്ക് അയക്കാതിരുന്നത്? അങ്ങനെയൊക്കെയുള്ള കുറെ വിഷയങ്ങളുണ്ട്. സി പി ഐയിൽ വളരെ കുറച്ച് ആൾക്കാരെ ഉള്ളെങ്കിൽ പോലും ഈ നേതാക്കന്മാർ തമ്മിൽ വലിയ പോരാട്ടം നടക്കുന്ന ഒരു പാർട്ടിയാണ് സി പി ഐ. അതുകൊണ്ട് സി പി ഐക്ക് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അവരെന്താ മുന്നണി വിടുക? മുന്നണി ഒന്നും വിടാൻ അവർ സമ്മതിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇനിയും ഏതാണ്ട് ഒന്നേ മുക്കാൽ വർഷക്കാലം മന്ത്രിയായിരിക്കാനുള്ള അവസരം ത്യജിച്ചുകൊണ്ട് അവർ പഴയ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊന്നുമല്ല. അവർക്ക് ഇപ്പൊ സുഖ സൗകര്യങ്ങളോടൊക്കെ വലിയ താല്പര്യമുള്ള ആളാണ്. മന്ത്രിമാർ ആര് രാജിവെക്കും? ഈ മന്ത്രിമാർ ആരെങ്കിലും ക്വാളിറ്റി ഉള്ളവരാണോ? ഒരു ക്വാളിറ്റി ഇല്ലാത്തവർ മന്ത്രിസ്ഥാനത്ത് ഇരിക്കുകയാണ്. സി പി ഐന്റെ ഏതെങ്കിലും ഒരു മന്ത്രി പറ ഇപ്പം നല്ല മന്ത്രി എന്ന് പറയും, ആരുമില്ല. അപ്പൊ ഇങ്ങനെയുള്ളൊരു വളരെ ദുർഘടമായ ഒരു അവസ്ഥയിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കും നമ്മളിപ്പോ വിശ്വസിക്കരുത്. അപ്പൊ ഒരു ഒരു സമയം ഒരു ഒരു സ്ഥലത്തെ എ ഡി ജി പിക്കെതിരെയുള്ള ഈ പിന്നെ അദ്ദേഹത്തെ മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് സി പി ഐ വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. പി ശശിയെ മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് അൻവർ വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നു. യഥാർത്ഥത്തിൽ സി പി എം വലിയ പ്രതിസന്ധിയിലാണ്. ഈ ഇതിൽ പിണറായി വിജയൻ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുകയാണെന്ന് തന്നെ നമ്മൾ കാണണം.
ശരിക്ക് അല്ല, ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ പ്രതിപക്ഷ മുഖമായിട്ട് പി വി അൻവർ മാറിക്കഴിഞ്ഞു.
മാറിയിട്ടുണ്ട്, തീർച്ചയായും മാറിയിട്ടുണ്ട്.
അത് അങ്ങനെ വിഷ നമ്മൾ
അതെ, അങ്ങനെ മാറിയിട്ട് നമുക്കറിയാം. ഈ ഈ ഓരോ കാലത്തും ഓരോ വിഷയം വരുന്ന സമയത്തൊക്കെ മുഖ്യമന്ത്രി എന്താ ചെയ്തുകൊണ്ട് മൗനം പാലിക്കുക എന്നുള്ള ഒരു കുറെ കഴിഞ്ഞിട്ട് അദ്ദേഹം വേറെ എന്തെങ്കിലും തട്ടുമുട്ട് ന്യായങ്ങളൊക്കെ പറഞ്ഞ് ചില മറ്റേ ചില ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയും, മടിയിൽ കനമില്ല അതുകൊണ്ട് പേടിക്കേണ്ട, വഴിയിൽ പേടിക്കണ്ട എന്ന് പറയും, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ എന്ന് പറയും, അങ്ങനെ പാപി ആ ശിവൻ പാപിയായി ഇടുന്ന് പറയും.
ഈ കൈകൾ ശുദ്ധമാണ്, ശിവൻ പാപിയോട് ചേർന്നാൽ പാപി ശിവനും പാപിയായിട്ടെന്ന് പറയും.
ഇങ്ങനെ ഇപ്പം പുതിയൊരു സാധനം കിട്ടിയില്ല. പുള്ളി ഇപ്പം ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇനി പുതിയൊരു സാധനം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു സാധനം കിട്ടുന്ന സമയത്ത് ഇതിൽ മറുപടി പറയും. പക്ഷെ നമ്മൾ ഇതിൽ കാണേണ്ടത് പി വി അൻവർ ഉയർത്തിയിരിക്കുന്ന ആരോപണം യഥാർത്ഥത്തിൽ വലിയ തരത്തിൽ ദുരൂഹതയുണ്ടാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണേണ്ടത്. അപ്പോൾ അദ്ദേഹം എല്ലാ കാര്യങ്ങളും കൃത്യമായി പഠിച്ചിട്ടാണ് പറയുന്നത് മാത്രമല്ല, അദ്ദേഹത്തിന് പലരും എത്തിച്ചു കൊടുക്കുന്നതാണ്. ഇപ്പൊ പോലീസിൽ തന്നെ പല ഉദ്യോഗസ്ഥരും നിരീക്ഷണത്തിലാണ്. എ ഡി ജി പിക്കെതിരെയുള്ള പല വിഷയങ്ങളും ഈ അൻവറിന് എത്തിച്ചു കൊടുക്കുന്നത് പല പോലീസ് ഓഫീസർമാരാണ്, അല്ലെങ്കിൽ പലതരത്തിലുള്ള എൻക്വയറി ഒക്കെ നടത്തിയ ആളുകളാണ്. അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായ അവസ്ഥയിൽ എത്തിയപ്പോഴാണ് അവർക്ക് ഇനി പി വി അൻവറാണ്, പി വി അൻവർ കൊണ്ട് ഈ ബോംബ് പൊട്ടിച്ച് ആരെങ്കിലും ചാവട്ടെ എന്ന് വെച്ചിട്ട് കൊടുക്കുന്നത്.
അല്ല, അപ്പൊ അപ്പോഴും വേറൊരു വസ്തുത അവിടെ നിൽക്കുന്നുണ്ട്. കാരണം ശശീന്ദ്രൻ സാർ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പത്രസമ്മേളനമുണ്ട്, മുൻ മലപ്പുറം എസ് പി. അപ്പൊ അദ്ദേഹം പറഞ്ഞിരി അല്ല പത്രക്കാരോട് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, പത്രസമ്മേളനം നടത്താൻ പറ്റുന്നില്ല.
പത്രസമ്മേളനം അയാൾ പത്രക്കാരോട് സംസാരിച്ചാണ്
അപ്പൊ പത്രക്കാരോട് സംസാരിക്കുന്ന അവസരത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, തന്റെ പോരാട്ടം ഇനിയും തുടരുമെന്നും, കാരണം അനധികൃതമായി കടത്തിക്കൊണ്ട് വരുന്ന പണം പിടിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് അവിടെ മലപ്പുറത്ത് പ്രശ്നങ്ങൾ ഉണ്ടായതെന്നും അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യം ഈ മലപ്പുറം എസ് പിയെ വിമർശിച്ചുകൊണ്ട്, വേദിയിലിരുത്തി വിമർശിച്ചുകൊണ്ടാണ് പി വി അൻവർ രംഗപ്ര യുദ്ധം തുടങ്ങുന്നത്.
ഈ യുദ്ധം തുടങ്ങുന്നത്.
അങ്ങനെ ഒരു യുദ്ധം തുടങ്ങുന്ന ആള് ഈ ശശീന്ദ്രൻ സാർ ഏറ്റവും അവസാനം പറയുന്നതും ഇത് തന്നെയാണ്. കാരണം അനധികൃതമായി കടന്നു വരുന്ന പണം അത് കടത്തിക്കൊണ്ട് വരുന്നത് പിടിച്ചെടുത്തതുമാണ് ഈ പ്രശ്നങ്ങൾ ആരംഭിച്ചത്.
അല്ല സിബി, ഞാൻ ചോദിക്കട്ടെ, അല്ല ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഈ പി വി അൻവർ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു മാഫിയയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആഭ്യന്തര വകുപ്പിനെ സഹായി അഭ്യർത്ഥിച്ചുവെന്നും ആ ആ പി ശശിയും അതുപോലെ തന്നെ A D G P Ajith കുമാറും ഈ ആവശ്യം പൂർണ്ണമായും നിരാകരിച്ചു എന്നുള്ളതാണല്ലോ ആരോപണം ഉയർന്നത്.
അപ്പൊ അവിടെയും ചില ദുരൂഹതകൾ അവശേഷിക്കുന്നുണ്ട്.
അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക്, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ആഭ്യന്തര വകുപ്പ് ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചതുകൊണ്ടാണ് പി വി അൻവറും സംഘങ്ങളും ചേർന്ന് ഞങ്ങളെ ആക്രമിക്കുന്നെന്നും ഇതിൽ യാതൊരു സത്യമില്ലെന്നും സത്യം ഇതാണ് ജനങ്ങൾ അറിയട്ടെ എന്താ പറയാത്തത്? പിന്നെയും എൻക്വയറി നടക്കട്ടെ എന്ന് പറയുന്നത്. എ ഡി ജി പിക്കെതിരെ എ ഡി ജി പിന്റെ അടിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ താഴെക്കടയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ റിപ്പോർട്ടിംഗ് പേഴ്സൺ ആയിരിക്കുന്ന ഒരു പോലീസ് ഓഫീസർ എൻക്വയറി നടത്തിയിട്ട് ഇതിൽ എന്തെങ്കിലും വരും എന്നാണ് തോന്നുന്നത്? ഇപ്പം വിജിലൻസ് എൻക്വയറി നടത്തിയിട്ട് എന്തെങ്കിലും വരും എന്നാണോ തോന്നുന്നത്?
ഒന്നും വരുന്നില്ല, ഇല്ല.
ഇതിലൊന്നൊന്നും വരില്ല. ഇപ്പം ഈ കഴുകി കഴുകിയിട്ട് ശുദ്ധത വരുത്തി ഞങ്ങൾ ഇതാ ശുദ്ധരാണെന്നും ഈ A D G P Ajith M R Ajith Kumar യഥാർത്ഥത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് കൊടുത്തിട്ട് ഇത് മൂടാനാണ് പരിപാടിയെങ്കിൽ ഇത് നടക്കില്ല എന്നാ ഈ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ശുദ്ധ ഞാൻ ശുദ്ധനാണെന്ന് ഞാൻ രേഖപ്പെടുത്തുന്നു.
പിന്നെ പി ശശിയെ എന്തൊക്കെ സമ്മർദ്ദങ്ങൾ ഉണ്ടായാലും മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി അല്ലെങ്കിൽ സമ്മതത്തോടുകൂടി അദ്ദേഹത്തെ മാറ്റുമെന്ന് പ്രതീക്ഷിക്കേണ്ട. കാരണം അദ്ദേഹത്തിന് പറ്റില്ലത്, അദ്ദേഹത്തിന് പറ്റില്ല. പിന്നെ പാർട്ടിയിൽ ഇതുകൊണ്ട് ഉണ്ടായിരിക്കുന്ന ഒരു വലിയ വിഷയം എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ തന്നെ ഏതാണ്ട് അളിഞ്ഞ് മോശാവസ്ഥയിലാണ്.
രഹസ്യങ്ങളുടെ കാവൽക്കാരനാണ്,
അത് കൂടുതൽ അളിയുകയും പുഴുത്തു നാറുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്ര ഈ ഇത്രയും ദയനീയ അവസ്ഥയിലേക്ക് ഈ പാർട്ടിയെ തള്ളിവിട്ടു എന്നുള്ളതാണ് പിണറായി വിജയൻ ചെയ്തത്. അപ്പൊ പിണറായി വിജയനാണ് ഈ പാർട്ടിയുടെ സംരക്ഷകൻ എന്നൊക്കെ കരുതിയിരുന്ന, ശരിക്കും കരുതിയിരുന്ന ആളുകൾക്ക് തന്നെ ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നു.
രക്ഷകനല്ല ശിക്ഷകനാണ്.
ഇത് ഇത് ഈ സി പി എം രൂപീകരിച്ച, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത് പിണറായിലെ പാറപ്പുറം എന്ന സ്ഥലത്തായിരുന്നു. ആ പാറപ്പുറത്തിന്റെ അടുത്ത് നിന്ന് പിണറായി എന്ന് വന്ന ഒരു മനുഷ്യൻ തന്നെ ഈ പാർട്ടിയെ യഥാർത്ഥത്തിൽ നശിപ്പിക്കുന്നുവെന്നും ഇതിനെ കുഴിച്ചു മൂടുന്നെന്നും ഞാൻ പറഞ്ഞല്ല, നേരത്തെ ചില നേതാക്കന്മാർ പറഞ്ഞാണ്. ഇപ്പൊ വിജയ മാഷ് പറഞ്ഞിട്ടുണ്ട്, ഈ പാർട്ടി ഉണ്ടാവും പക്ഷേ ഇതിന്റെ കൂടെ ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പാർട്ടി പേരിനുണ്ടാവും പക്ഷെ ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തന്നെ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചവിട്ടിത്താഴ്ത്തുകയും ഏഹ് അതുപോലെ തന്നെ ചവിട്ടി പുറത്താക്കുകയൊക്കെ ചെയ്ത ആളുകൾ തിരിച്ചു വരുന്നതാണ് ഏഹ് ഓണത്തിന്റെ സന്ദേശം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഓണനാളുകളിലൊക്കെയാണ് ഈ വിഷയങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ചിലരൊക്കെ ചവിട്ടി താത്താൻ പറ്റും, ചിലരൊക്കെ ചവിട്ടി പുറത്താക്കാൻ പറ്റും. പക്ഷേ ഇതിൽ സത്യം തിരിച്ചറിയുന്ന ഒരു കാലം വരും എന്നുള്ളത് പലരും ഇപ്പോൾ ഈ പാർട്ടിയെ ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് നിസ്വാർത്ഥമായ സേവനങ്ങൾ ചെയ്ത പ്രവർത്തിച്ച ഒരുപാട് ആളുകൾ യഥാർത്ഥത്തിൽ ഭയങ്കര നിസ്സഹായ അവസ്ഥയിലാണ്. അവരൊക്കെ വലിയ ദുഃഖിതരാണ്. അതുകൊണ്ട് ഇതിൽ സത്യം എന്താണെന്ന് തിരിച്ചറിയാനുള്ള അവകാശമെങ്കിലും ഈ പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്കുണ്ട്. അതുകൊണ്ട് ഈ പാർട്ടി യഥാർത്ഥത്തിൽ എന്താണ് എന്നെങ്കിലും പറയാൻ വേണ്ടി ഇദ്ദേഹം തയ്യാറാവണം.
ഇവിടെ ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല എന്ന് പണ്ട് പപ്പു പറഞ്ഞ ഒരു ഡയലോഗാണ്, ഇവിടെ ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ. അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് കേരളത്തിലെ ജനങ്ങളും. കാരണം ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല എന്താണ് ഓരോ ദിവസവും നടക്കുന്നതെന്ന്. ചില ദിവസം ചില ദിവസങ്ങളിലെ നിശബ്ദതകൾക്ക് ശേഷം വരുന്ന ആരോപണങ്ങൾ അത് സത്യമാണോ കള്ളമാണോ എന്നൊക്കെ കാലം തെളിയിക്കട്ടെ, അല്ലെങ്കിൽ ശക്തമായൊരു അന്വേഷണം ഇതിൽ ഉണ്ടാവട്ടെ എന്ന് ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.